എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayal. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്ന വീഡിയോ കേരളത്തിലെ പാവപ്പെട്ടവരുടെ ഊട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു നിത്യഹരിത വനമേഖലയായ പാലക്കാടിൻ്റെ ടൂറിസം ഹബ്ബായ നെല്ലിയാമ്പതി നിത്യഹരിത വനമേഖലയിലുള്ള ഒരു 192 ഏക്കർ ഡ്രൈ ലാൻഡ് വിൽപ്പനയ്ക്കുണ്ട്. 192 ഏക്കർ ഡ്രൈ ലാൻഡാണ്. അപ്പോൾ ആ പോന്ന വഴിയിലുള്ള കാഴ്ചകളാണ് നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യാത്ര പോകുന്നത് ഈ നെല്ലിയാമ്പതിയിലെ നമ്മുടെ ഈ 192 ഏക്കറിലേക്കാണ്. ധാരാളം ടൂറിസം കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ടൂറിസം കേന്ദ്രങ്ങളുള്ള ഒരു ടൂറിസം ഹബ്ബായ നെല്ലിയാമ്പതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ, പ്രധാനപ്പെട്ട പറയുകയാണെങ്കിൽ പോത്തുണ്ടി ഡാം മുതൽ Seetharkund view point, Seetharkund waterfalls, Vellarimedu waterfalls, Mattumala, Palakappandi project, Kayamkurissi temple, Chinganchira temple, ഏറ്റവും ഹൈറ്റുള്ള പട്ടഗിരി വ്യൂ പോയിൻറ്റ്, അങ്ങനെ ധാരാളം പറയാൻ ധാരാളം കേശവൻപാറ സൈറ്റ്, അങ്ങനെ AVT tea ഫാക്ടറിയുടെ ഭംഗികൾ, കുണ്ടറച്ചോല പാലം, കാരാപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജ്, അങ്ങനെ ധാരാളം ടൂറിസം പോയിന്റുകളുള്ള ഒരു ടൂറിസം ഹബ്ബാണ് ഈ നമ്മൾ പറയുന്ന നെല്ലിയാമ്പതി. ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ്. ഇപ്പം നെല്ലിയാമ്പതിയിലെ ആ വിസ്മയ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യൂ പോയിൻ്റൊക്കെ മാസ്മരിക വ്യൂ പോയിൻ്റാണ്. അപ്പോൾ അവിടെയുള്ള ഈ ഒരു 192 ഏക്കറാണ് വിൽപ്പനയ്ക്കുള്ളത്. ഉള്ളിലേക്ക് ജീപ്പ് റോഡാണ്. നമുക്ക് കുറച്ച് ദൂരമൊക്കെ ഒരു ചെറിയ രീതിയിലുള്ള ഓഫ് റോഡ് ഫീലിങ്സാണ് ഉണ്ടാവുക. നമുക്ക് അവിടേക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഈ 192 ഏക്കർ പ്ലാന്റേഷൻ പ്രോപ്പർട്ടിയാണ്. പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. ക്ലിയർ ടൈറ്റിൽസാണ്. നിലവിൽ ഇതിലൊരു ഹോം സ്റ്റേ റിസോർട്ട് മോഡൽ ഒരു ബിൽഡിംഗ് ഒക്കെ ആയിട്ട് ഇതിൽ നിലവിൽ റണ്ണിങ് ആണ് ഈ പ്രോപ്പർട്ടി. ഇതിൽ നമുക്കിപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഏകദേശം 45 കോട്ടേജുകൾ പണിയാനുള്ള പെർമിഷൻ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. 45 കോട്ടേജ് പണിയാനുള്ള ബിൽഡിംഗ് പെർമിഷൻ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. റെസ്റ്റോറൻറ്റ് തുടങ്ങാനുള്ള പെർമിഷൻ കയ്യിൽ, ലൈസൻസ് കയ്യിലുണ്ട്. റെസ്റ്റോറൻറ്റിനുള്ള ലൈസൻസ് കയ്യിലുണ്ട്. പിന്നെ ഇതിൽ ഏകദേശം ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാനുള്ള ഏകദേശം 5ഓളം ചെക്ക് ഡാമുകൾ ഈ പറയുന്ന 192 ഏക്കർ ഭൂമിക്കുള്ളിലുണ്ട്. ഏകദേശം 5ഓളം ചെക്ക് ഡാമുകളുണ്ട്. നമുക്ക് വാട്ടർ ടൂറിസത്തിന് 100% ഓക്കെ ആയ അഞ്ചോളം ചെക്ക് ഡാമുകൾ നമുക്ക് ബോട്ടിങ് അങ്ങനെ പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന, വാട്ടർ ടൂറിസത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന 5ഓളം ചെക്ക് ഡാമുകളുണ്ട്. ഇതിപ്പോൾ പ്രധാനപ്പെട്ട നമ്മൾ പറയുകയാണെങ്കിൽ ഭാരതപ്പുഴ, ചാലക്കുടിപ്പുഴ, കാവേരി നദി എന്നിവയുടെയൊക്കെ ഒരു എന്താ പറയുക, ഒരു വൃഷ്ടിപ്രദേശം എന്നൊക്കെ പറയാം. ഇത് നല്ല ഹൈറ്റിലേക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് പ്രൈവറ്റ് റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു 4000 അടി ഹൈറ്റിലേക്ക് കാറുകളൊക്കെ എത്തിക്കാനുള്ള ഫെസിലിറ്റിയും കൂടി ഉണ്ട്. നമുക്ക് ആ മുകളിലേക്ക് ഈ പ്ലോട്ടിൻ്റെ മുകളിലേക്ക് നല്ല വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇപ്പോൾ അവിടെ പ്രധാനപ്പെട്ട വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഏറ്റവും ഹൈറ്റ് കൂടിയ വ്യൂ പോയിൻറ്റുകൾ പാടഗിരി വ്യൂ പോയിൻ്റാണ്, 1585 മീറ്ററൊക്കെ ഉള്ളത്. ഏകദേശം അതിനോടൊക്കെ അടുത്തുള്ള നല്ല വ്യൂ പോയിൻറ്റുകൾ ഈ പ്രോപ്പർട്ടിയിൽ നല്ല വ്യൂ പോയിൻറ്റുകളൊക്കെ ഉണ്ട്. നല്ല മാസ്മരിക വ്യൂ കിട്ടുന്ന ധാരാളം വ്യൂ പോയിൻറ്റുകൾ ഈ 192 ഏക്കറിലുണ്ട്. ഒരു ടൂറിസം പർപ്പസിന് ഏറ്റവും 100% പെർഫെക്റ്റായ ഭൂമിയാണത്. അപ്പം നല്ല തണുത്ത പാലക്കാടൻ ചൂടിനെ നേർ വിപരീതമായി നല്ല തണുത്ത കാറ്റും, ക്ലൈമറ്റ് നേരെ ഓപ്പോസിറ്റാണ്. അത് നല്ല തണുത്ത കാറ്റും നല്ല ചായത്തോട്ടത്തിൻ്റെ ഭംഗിയും. ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്നത് കാരാപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ഏകദേശം നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന കാരാപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജാണ് ഈ കാണുന്നത്. അങ്ങനെ എല്ലാം ഓരോ പല വെറൈറ്റിയിലുള്ള നമ്മൾ വാട്ടർഫാൾസ്, അങ്ങനെ പല നീർച്ചോലകൾ, അങ്ങനെ എല്ലാം കൊണ്ടും പെർഫെക്റ്റായൊരു ദൃശ്യ അനുഭൂതി നൽകുന്ന സ്ഥലമാണ് നമ്മൾ പറയുന്ന ഈ നെല്ലിയാമ്പതി മേഖല. അപ്പം നെല്ലിയാമ്പതി മേഖലയിലത്തെ നമ്മൾ ആ പ്രോപ്പർട്ടീനെ കുറിച്ച് ഒരിക്കൽ കൂടി പറയുകയാണ്, 192 ഏക്കറാണുള്ളത്. ടൈറ്റിൽസ് ക്ലിയറാണ്, EC എല്ലാം ഓക്കെയാണ്, എൻകംബറൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഓക്കെയാണ്. അപ്പോൾ ഇതിനിപ്പോൾ ആവശ്യപ്പെടുന്നത് 30 CR ആണെങ്കിലും മൊത്തത്തിൽ 192 ഏക്കറയ്ക്ക് ആവശ്യപ്പെടുന്നത് 30 CR ആണെങ്കിലും റേറ്റ് നെഗോഷ്യബിളാണ്. നമുക്ക് സംസാരിച്ച് റേറ്റ് തീരുമാനിക്കാം. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ 9495365730 എന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനലായ Devaraj Wayanad, Devaraj Ambalavayal എന്ന രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ Devaraj Wayanad എന്ന യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു എന്താ പറയുക, ഒരു നിത്യഹരിത വനമേഖലയുടെ ഒരു എല്ലാവിധ ഭംഗിയും, അതൊരു പ്രത്യേക പല വെറൈറ്റി, ഓരോ ഇപ്പം നമ്മൾ കാണുന്ന മരം മുതൽ ഓരോ അവിടുത്തെ ഓരോ പ്രോപ്പർട്ടിക്കും അതിൻ്റേതായ ഒരു മാസ്മരിക ലുക്കുള്ള സ്ഥലമാണ്. അപ്പം അതിൻ്റെ ആ ഒരു കാഴ്ചകൾ നമുക്ക് നേരിട്ട് വന്ന് കാണേണ്ട കാഴ്ചയാണ്. അപ്പം നെല്ലിയാമ്പതി മേഖലയിലുള്ള ഈ ഒരു 192 ഏക്കർ വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിച്ച് ബന്ധപ്പെടുക. നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അവിടെ കാണാനുള്ള സാഹചര്യവും മറ്റ് അതിനെപ്പറ്റിയുള്ള വിശദമായ വിവരങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക.
ഈ പാലക്കാട് നിന്നും തൃശ്ശൂരിൽ നിന്നൊക്കെ, പാലക്കാട് നിന്ന് ഏകദേശം ഒരു 60 കിലോമീറ്റർ ദൂരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാടൻ ടൗൺ ഏരിയയിൽ നിന്ന് ഒരു 60 കിലോമീറ്റർ ദൂരത്തിൽ, തൃശ്ശൂരിൽ നിന്നൊക്കെ ഒരു 70 കിലോമീറ്റർ ദൂരത്തിലൊക്കെയാണ് ഓരോ അങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും എത്തിപ്പെടാനുള്ള സൗകര്യമുണ്ട്. നല്ല റോഡ് സൗകര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതിൽ പറഞ്ഞ പോലെ ഇതിൻ്റെ ആ ഹൈലൈറ്റ് പറഞ്ഞത് ഒരു പ്രാവശ്യം കൂടെ ആവർത്തിക്കുകയാണ്. 45 കോട്ടേജ് പണിയാനുള്ള ബിൽഡിംഗ് പെർമിഷൻ കയ്യിലുണ്ട്. ഈ 192 ഏക്കറിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ബിൽഡിംഗ് പണിയാനുള്ള പെർമിഷൻ കയ്യിലുണ്ട്. റെസ്റ്റോറൻറ്റ് തുടങ്ങാനുള്ള ലൈസൻസും ഓൾറെഡി കയ്യിലുണ്ട്. പിന്നെ നമ്മൾ രണ്ട് റോഡുകളുള്ളതിൽ ഒരു പ്രൈവറ്റ് റോഡുണ്ട്. ഈ പ്രോപ്പർട്ടിയിലെ ഒരു പ്രൈവറ്റ് റോഡ് നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ പ്രൈവറ്റ് റോഡ് നമുക്ക് കോൺക്രീറ്റ് ചെയ്തിട്ടോ ടാർ ചെയ്തിട്ടോ ഇതിൻ്റെ ഉള്ളിലൂടെ പ്രൈവറ്റ് റോഡ് മുകളിലേക്ക് വ്യൂ പോയിൻറ്റിലേക്ക് എത്തിച്ചിട്ട് നമുക്ക് അവിടെ കാറ് വരെ ഏറ്റവും ഹൈറ്റിലേക്ക് എത്തിക്കാനുള്ള സൗകര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യം ഇവിടെയുണ്ട്. പിന്നെ ഏറ്റവും ഹൈലൈറ്റും ഇതിനെ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 5 ചെക്ക് ഡാമുകൾ, വാട്ടർ ടൂറിസത്തിന് 100% പെർഫെക്റ്റായ ബോട്ടിങ് അങ്ങനത്തെ എല്ലാ കാര്യത്തിനും എല്ലാത്തിനും പെർഫെക്റ്റായ 5 ചെക്ക് ഡാമുകൾ ഈ 192 ഏക്കറയിലുണ്ട്. ഇതിനാവശ്യപ്പെടുന്നത് നേരത്തെ പറഞ്ഞ പോലെ മൊത്തത്തിൽ 192 ഏക്കർ ഈ ഭൂമിക്ക് ആവശ്യപ്പെടുന്നത് അതിനുള്ളിലുള്ള റിസോർട്ട് പിന്നെ ബിൽഡിംഗാണ് നമ്മളിപ്പോൾ വീഡിയോ കണ്ടത്. മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് 30 CR ആണ് ടോട്ടൽ. പക്ഷേ നെഗോഷ്യബിളാണ്, റേറ്റ് കുറയും. അപ്പോൾ നമ്മൾ അവിടുത്തെ എല്ലാ വെറൈറ്റിയും എല്ലാവിധ ജീവജാലങ്ങളെ കൊണ്ടും എല്ലാം കൊണ്ടും സമ്പന്നമായൊരു മേഖലയാണിത്. വേഴാമ്പലുകളും അങ്ങനെ എല്ലാം മാനുകളും എല്ലാം നിറഞ്ഞ ഒരു വളരെ ഒരു മാസ്മരിക കാഴ്ചയുള്ളൊരു അത്രയ്ക്കും ദൃശ്യാനുഭൂതി നൽകുന്നൊരു സ്ഥലമാണുള്ളത്. അപ്പോൾ നിങ്ങളിത് നേരിട്ട് വന്ന് ഇതിനോട് താല്പര്യമുള്ളവർ നേരിട്ട് ബന്ധപ്പെടുക. സൈറ്റ് കാണാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ടൈറ്റിൽസൊക്കെ പെർഫെക്റ്റാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ആ ബിൽഡിങ്ങൊക്കെയാണ് കാണുന്നത്. നമ്മൾ ആ ബിൽഡിങ്ങിൽ നിലവിൽ റണ്ണിങ് ആണ്. നിലവിൽ ധാരാളം സഞ്ചാരികൾ ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് വളരെ സംതൃപ്തിയോടുകൂടി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണുക. വീഡിയോൻ്റെ ഉള്ളിലത്തെ ഓരോ പ്രോപ്പർട്ടികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Signing out. Thank you. Devaraj Ambalavayal, Wayanad.